ഭാമിനി, ഡിക്കി പൊക്കൂ. ആ.
ഒന്നും ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല മല്ലയ്യ.
എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ. ഉം?
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നോക്കി പഠിച്ചോളൂ. ഏ?
ഇനി എന്റെ കരുത്ത് മുഴുവൻ ഞാൻ മല്ലയ്ക്ക് വേണ്ടി ഉപയോഗിക്കൂടാ.
ബോസറിനെ എന്നെ പിരിച്ചുവിടും.
തൽക്കാലം ഈ സ്റ്റെപ്പിനിയുടെ കഥ ബോസ് അറിയണ്ട.
ആരും അറിയില്ല മല്ലയ്യ.
ജാക്കി.
ഏ?
ഈ സഗരയിലെ ജാക്കി നഹി, ജാക്കി അറിയില്ല. ഏ ഭഗവാൻ.
വിരലിട്ടിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴുള്ള ഒരു വികാരം ഉണ്ടല്ലോ.
ഒരു ജാക്കി പോലും എന്താണെന്നറിയാത്ത പെൺകുട്ടികളാണല്ലോ ഈശ്വര.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇവളെന്താ ഒരുമാതിരി
ജാക്കി. ഉം?
പെങ്ങളൂട്ടി പൊക്കോ, യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.